അസ്സലാമു അലൈക്കും. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്നതും ഏറ്റവും പ്രസിദ്ധമായതുമായ കാന്തപുരം മഹല്ല് ജുമാ മസ്ജിദ് വീണ്ടും പുതുക്കിപ്പണിയാൻ മഹല്ല് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. 1952-ൽ സ്ഥാപിതമായ മുദ്ഹിറുൽ ഇസ്ലാം സംഘമാണ് കാന്തപുരം മഹല്ല് കമ്മിറ്റി. കമ്മിറ്റിയുടെ തുടക്കം മുതൽ തന്റെ 25-ാമത്തെ വയസ്സിൽ പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത് 2002-ൽ വഫാത്താകുന്നതുവരെ നീണ്ട 50 വർഷത്തോളം ആ പദവിയിൽ തുടർന്ന ബഹുമാനപ്പെട്ട മർഹൂം സയ്യിദ് അബ്ദുൽ ഖാദിർ അഹ്ദൽ അവേലത്ത് തങ്ങളുടെയും ജ്യേഷ്ഠൻ വലിയ തങ്ങളുടെയും നേതൃത്വത്തിലും നിർദ്ദേശത്തിലും നിലനിന്ന് പോന്നിരുന്ന പള്ളി അവേലത്ത് സയ്യിദന്മാരുടെയും ബഹുമാനപ്പെട്ട ശേഖുന സുൽത്താനുൽ ഉലമ ഉസ്താദവറുകളുടെയും നേതൃത്വത്തിലും തണലിലുമാണ് ഇന്നും തുടർന്നു പോരുന്നത്. സമസ്തയുടെ മുൻകാലത്തെയും ഇക്കാലത്തെയും എല്ലാ ആലിമീങ്ങളും വലിയ ആത്മബന്ധം സൂക്ഷിച്ചു പോരുന്ന നാടാണ് കാന്തപുരം. കാന്തപുരം മഹല്ല് ജുമാ മസ്ജിദ് ആദ്യമായി പുതുക്കിപ്പണിതത് 1980-കളിലാണ്. അന്നത്തെ സമസ്തയുടെ അധ്യക്ഷനായിരുന്ന ബഹുമാനപ്പെട്ട റയീസുൽ മുഹക്കിക്കീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരാണ് അന്ന് പള്ളിക്ക് തറക്കല്ലിട്ടത്. കേരളത്തിലെ വലിയ പള്ളികളിലൊന്നായിരുന്നു ആ പള്ളി. ഇപ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് ഒന്നുകൂടി വിശാലമാക്കണമെന്ന് മഹല്ല് കമ്മിറ്റി തീരുമാനിക്കുകയും അത് പുതുക്കിപ്പണിയുകയും ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് ബഹുമാനപ്പെട്ട ശേഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കുകയാണ്. കേരളത്തിലെ പ്രഗത്ഭരായ ആലിമ്യങ്ങളെ വാർത്തെടുത്ത ദർസ് നിലനിന്നിരുന്ന പള്ളി, ബഹുമാനപ്പെട്ട മർഹൂം AP Muhammad Musliyar Kanthapuram നീണ്ട 35 വർഷത്തിലധികം ദർസ് നടത്തിയിരുന്ന പള്ളി, അങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒട്ടനേകം വിശേഷണങ്ങളുള്ള കാന്തപുരം മഹല്ല് ജുമാ മസ്ജിദിന്റെ പുതുക്കിപ്പണിയലിന്റെ ഭാഗമായി ഈ വരുന്ന ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് തറക്കല്ലിടൽ കർമ്മത്തിന് കാന്തപുരത്തുകാരുടെ എന്നല്ല അഹ്ലുസുന്നയുടെ അഭിമാന താരകമായ ശേഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ എത്തുമ്പോൾ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം പള്ളിയുടെ പണി പെട്ടെന്ന് പൂർത്തീകരിക്കാൻ റബ്ബ് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു.